ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ബിഗ്ബോസ് മലയാളം സീസൺ7 എപ്പിസോഡ് 10ലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ തന്നെ നല്ല അടിപൊളി ഒരു പാട്ടൊക്കെ വെച്ച് നമ്മുടെ ബിഗ്ബോസ് ഹൗസ് ഉണർന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ അനുമോള് ആദിലയുമായിട്ട് സംസാരിക്കുന്നുണ്ട്. നമ്മുടെ നെവിനെ കുറിച്ചാണ് പറയുന്നത്. നെവിൻ രാത്രി വന്ന് പിന്നെ ബെഡിൽ കിടന്നു. പിന്നെ അത് കഴിഞ്ഞ് കിച്ചണിൽ പോയി തക്കാളി എടുത്തുകൊണ്ട് വന്ന് കട്ട് കഴിക്കണ്, എന്തൊക്കെയോ അവൻ ചെയ്ത് കാട്ടിക്കൂട്ടുന്നു എന്നൊക്കെ നമ്മുടെ അനുമോള് ആദിലയോട് പറയുന്നുണ്ട്. അപ്പൊ തക്കാളി കള്ളനാണോ എന്നൊക്കെ ആദില ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ കിച്ചണാണ് കാണിക്കുന്നത്. കിച്ചണിന്റെ ക്യാപ്റ്റനായിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ അനീഷാണ്. അപ്പൊ അനീഷിന്റെ ഒരു ടീമാണ് അവിടെ കിച്ചൺ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഇടയിൽ നമ്മുടെ കലാഭവൻ സരിക ചെന്ന് എന്തോ അഭിപ്രായം പറഞ്ഞു. അനീഷ് ഇഷ്ടമായില്ല. അനീഷ് പിന്നെ പതിവ് പോലെ തന്നെ ഒച്ചയെടുക്കുന്നുണ്ട്. ഞങ്ങളുടെ ടീമിൽ ഞങ്ങൾ പലതും സംസാരിക്കും, നിങ്ങൾ ഇടപെടണ്ട എന്ന് പറയുന്നുണ്ട്. അതിലേക്ക് പിന്നെ ഓരോരുത്തരായിട്ട് റീജോയിൻ ചെയ്തു. നമ്മുടെ ആരാണ്, അപ്പാനി വരുന്നുണ്ട്, ഷാനവാസ് വരുന്നുണ്ട്. എല്ലാവരുമായിട്ടും നമ്മുടെ അനീഷാണ് കൂടുതൽ ഒച്ചയെടുക്കുന്നത്. എല്ലാവരും കൂടി അങ്ങനെ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ ബിന്നി വന്നിട്ട് പറഞ്ഞു, എനിക്ക് വിശക്കുന്നു. കാരണം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഭക്ഷണം റെഡിയാക്കണ്ടേ. അപ്പൊ അതുകൊണ്ട് ബിന്നി ആ ടൈം ഒന്ന് പറഞ്ഞു, എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ അനീഷ് ദേഷ്യം കയറിയിരിക്കണല്ലേ. അനീഷ് പറഞ്ഞു, വിശക്കുന്നുണ്ടെങ്കിൽ വായു ഭക്ഷിച്ചോ, എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടി അങ്ങോട്ട് കുടിച്ചോ എന്ന് പറഞ്ഞിട്ട് ബിന്നിനോടും പറയുന്നുണ്ട്. ബിന്നി പറയുന്നുണ്ട്, അത് കഴിക്കാനാണെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളും കൂടെ ഇറങ്ങി, ഞങ്ങളവിടെ ഫുഡൊക്കെ വെച്ച് കഴിക്കട്ടെ എന്ന് ബിന്നിയും പറയുന്നുണ്ട് കേട്ടോ. ഓരോരുത്തർ ഓരോരുത്തരായി വന്ന് ബിഗ്ബോസ് ഹൗസിലെ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളമായി. നമ്മുടെ അക്ബർ ഒനിയനെ തെറി വിളിച്ചു എന്ന് പറഞ്ഞ് ഒനിയൻ സാബുവും ഷാനവാസും കൂടി ബിഗ് ബോസിന്റെ ക്യാമറയിൽ വന്ന് പറയുന്നുണ്ട്, അക്ബർ തെറി വിളിച്ചു എന്നൊക്കെ ഒരു പരാതി പോലെ പറയുന്നുണ്ട് അവിടെ. കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അപ്പാനി ശരത്തും അക്ബറും കൂടി നമ്മുടെ ഷാനവാസിനോടായി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറി മറിഞ്ഞുമൊക്കെ ബഹളം തന്നെ. വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലും അവരുടെ അഭിപ്രായങ്ങളെല്ലാം ഓരോ രീതിയിൽ അവർ തുറന്നു പറഞ്ഞുകൊണ്ടേ ഇരിക്കണേണ്. പിന്നീട് നമ്മുടെ ബിഗ്ബോസ് വന്ന് പറയുന്നുണ്ട്, ഇത്തവണ മിഡ് വീക്ക് എവിക്ഷൻ അല്ല, മിഡ് വീക്ക് സസ്പെൻഷൻ ആണുള്ളത്. അതിനൊരു ടാസ്ക് വെക്കും. ആ ടാസ്കിൽ ഈ 6 പേര്, അതായത് എവിക്ഷൻ നോമിനേറ്റ് ചെയ്തേക്കണവരുണ്ടല്ലോ, ആ 6 പേര് നേരിട്ട് പങ്കെടുക്കില്ല. ഓരോരുത്തർക്ക് വേണ്ടിയിട്ട് 2 പേര് ടീമിലുള്ള, അതായത് ബിഗ്ബോസ് ഹൗസിലെ മറ്റുള്ള 2 പേര് ഒരു ആൾക്ക് വെച്ച് അവരാണ് ആ ടാസ്ക് ചെയ്യുന്നത്. അവരെത്രമാത്രം ആ ടാസ്കിൽ വിജയിക്കുന്നോ അതിനനുസരിച്ച് അവർക്ക് പോയിന്റ് കിട്ടും. അപ്പോൾ ഏറ്റവും കുറവ് പോയിന്റ് കിട്ടുന്ന 2 പേര് വേണം ഏകാന്തവാസം അനുഭവിക്കണം. അതായത് ഒരു സസ്പെൻഷനാണല്ലോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒറ്റയ്ക്ക് ഏറ്റവും മാർക്ക് കുറഞ്ഞ അല്ലെങ്കിൽ ഏറ്റവും പോയിന്റ് കുറഞ്ഞ 2 പേരെ ഒരു റൂമിലേക്ക് മാറ്റും എന്നാണ് ബിഗ് ബോസിന്റെ ആ സംസാരത്തിൽ നിന്ന് മനസ്സിലായത്. ഏകാന്തവാസം അനുഭവിക്കണം എന്ന് തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ ആ ഓരോ 6 പേരും 6 പേർക്ക് വേണ്ട 2 പേരെ വെച്ച്, ഒരാൾക്ക് 2 പേരെ വെച്ചുള്ള ടീമിനെ തിരഞ്ഞെടുക്കുന്നുണ്ട്. തിരഞ്ഞെടുത്തേക്കണേണ്. ആ നേരത്തെ ടാസ്ക് നടക്കുന്നില്ല, തിരഞ്ഞെടുത്ത് വെച്ചു. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ജിസേലിന്റെ ഡ്രസ്സിനെ കുറിച്ചിട്ട്, ജിസേൽ ധരിക്കുന്ന വസ്ത്രധാരണത്തെ കുറിച്ച് ഷാനവാസ് ജിസേലിനോട് ചെന്ന് പറയുന്നുണ്ട്, ജിസേൽ ഇതെന്താണ് ഈ വസ്ത്രം ഇങ്ങനെ, ഇത് ബിഗ്ബോസ് തന്നാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജിസേൽ പറയുന്നുണ്ട്, എനിക്ക് ബിഗ്ബോസ് തന്ന ഒരു വസ്ത്രം കീറിപ്പോയി, ഇപ്പൊ ഞാൻ ഇട്ടേക്കണതും ബിഗ്‌ബോസ് തന്നാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇത് കഴിഞ്ഞപ്പോഴേക്കും ബിഗ്‌ബോസ് വന്നിട്ട് ജിസേലിനോട് പറയുന്നുണ്ട്, ജിസേൽ നന്നായി വസ്ത്രം ധരിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. ആ സമയത്തും ജിസേൽ ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, ബിഗ്‌ബോസ് എന്റെ വസ്ത്രം കീറിപ്പോയി എന്ന് പറയുന്നുണ്ട്. പക്ഷേ ബിഗ് ബോസിന് ദേഷ്യം വന്നിട്ടുണ്ട് ശരിക്കും. ബിഗ്‌ബോസ് ഒന്നും പറഞ്ഞ ഈ ഇപ്പോഴത്തെ മീറ്റിംഗ് പിരിച്ചിട്ടേക്കണമെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം അനുമോളായിട്ട് നമ്മുടെ ജിസേൽ ചൂടാവുന്നുണ്ട്. അനുമോളുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അനുമോൾക്ക് പൊക്കം കുറവാണ്, ഹൈറ്റ് കുറവാണെന്ന് പറയുന്നുണ്ട്. അത് നമ്മുടെ അനുമോൾക്ക് ഭയങ്കര ഒരു ഇൻസൾട്ടായി. അനുമോൾ നേരെ ഓടി കരഞ്ഞുകൊണ്ട് ബാത്റൂമിൻ്റെ സൈഡിലേക്ക് പോകുന്നുണ്ട്. പുറകെ നമ്മുടെ ഷാനവാസം ചെന്നുകൊണ്ട് പറയുന്നുണ്ട്, നീ എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഇങ്ങനെ കരയാൻ നിൽക്കണോ എന്ന് ചോദിച്ച് അനുമോളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. നമ്മുടെ അനീഷ് ചെന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മറ്റേ ഗേൾസും ചെല്ലുന്നുണ്ട് കേട്ടോ. അനീഷ് പറയുന്നുണ്ട് കരയണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഈ അനുമോള് എല്ലാ സ്ഥലത്തും ചെന്നിരുന്ന് പറയുന്നുണ്ട്, എനിക്ക് ഏറ്റവും വിഷമമുള്ള കാര്യമാണിത്, ഇങ്ങനെ ഞാൻ നേരത്തെ കേട്ടിട്ടുണ്ട്, ഹൈറ്റ് കുറവാണെന്നുള്ള കാര്യം നേരത്തെ ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അതിൻ്റെ കാര്യം ഓർത്തിട്ട് എനിക്ക് സങ്കടം വരുന്നു. ഇടയ്ക്ക് കരയും, ഇടയ്ക്ക് ബോൾഡായിട്ട് നിന്ന് അനുമോള് പറയുന്നുണ്ട്. ബിഗ്‌ബോസ് വന്നിട്ട് പിന്നെ പറയുന്നുണ്ട്, ജിസേലെ ഇത് മൂന്നാമത്തെ തവണയാണ് ജിസേലിനോട് പറയുന്നത്, ഇത് മേലിൽ ആവർത്തിക്കരുതെന്ന്. ഈ ഡ്രസ്സിന്റെ കാര്യം തന്നെ ആയിരിക്കാം ജിസേലിനോട് വീണ്ടും ഫോൺ ചെയ്യുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞിട്ട് നമ്മുടെ നെവിൻ എപ്പോഴും ഒരു കുസൃതി ഒപ്പിക്കലാണല്ലോ ജോലി. നെവിൻ ഒരു ഗ്ലാസ്സിൽ തക്കാളിയാണ് എന്ന് നമുക്ക് തോന്നുന്നത്, തക്കാളി ജ്യൂസ് പോലെ ആക്കിയിട്ട് ഒരു കട്ടിലിൻ്റെ ഒരു സൈഡിൽ പോയി ഒളിച്ചിരുന്ന് അതിങ്ങനെ കുടിക്കണുണ്ട്. ആ സമയത്ത് നമ്മുടെ നെവിൻ്റെ അടുത്തേക്ക് നൂറ വരുന്നുണ്ട്. നൂറ ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ കള്ളത്തരം ചെയ്യണേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നെവിൻ ഇത്തിരി കൊടുക്കണുണ്ട് നൂറൊക്കെ. അപ്പൊ നൂറ ആദ്യം പറയും, വേണ്ട വേണ്ട, എനിക്ക് കട്ടതൊന്നും വേണ്ട, എനിക്ക് കള്ളത്തരം കാണിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നെവിൻ അവിടെ കുറച്ച് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നുണ്ട്. നൂറ അത് കഴിക്കുന്നുണ്ട്. അതൊരു തമാശയായിട്ട് തന്നെ അവിടെ കണക്കാക്കണം. എന്നിട്ട് നൂറ പറഞ്ഞു, ഞാൻ ഇപ്പോൾ എനിക്കിത് കള്ളത്തരത്തിന് കൂട്ടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് നമ്മുടെ നൂറ അവിടെ നിന്ന് പോകുന്നുണ്ട്. അടുത്താണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ മിഡ് വീക്കിന്റെ സസ്പെൻഷൻ ടാസ്ക് ഇല്ലേ, അതായത് കോയിൻ വേട്ട ടാസ്ക്. ആ ടാസ്കിനെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. ടാസ്ക് തുടങ്ങാൻ പോവുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ടാസ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ 6 പേരും 2 പേര് വെച്ച് തിരഞ്ഞെടുത്തിട്ടുണ്ടല്ലോ, അവരാണ് ഒരു ചതുരാകൃതിയിലുള്ള ഒരു എന്താ പറയുക ഒരു പ്ലേസ്, അവിടെ കുറച്ച് ചെടിയൊക്കെ ഉണ്ട്. ആ ചെടിയുടെ ഉള്ളിൽ കോയിൻസ് ഉണ്ട്. ആ കോയിൻസ് ഒക്കെ എടുക്കണം. അതിൽ ഏറ്റവും കൂടുതൽ കോയിൻസ് എടുക്കുന്ന ആളാണ് ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടുന്നത്. അങ്ങനെ അവർ നന്നായിട്ട് തന്നെ എല്ലാ ടീമിലുള്ളവരും അവർക്ക് വേണ്ടിയിട്ട് മത്സരിച്ചു കേട്ടോ. അതിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയിരിക്കുന്നത് നമ്മുടെ റെനക്കാണ്. റെന ഫാത്തിമക്ക് 6 പോയിന്റ് കിട്ടിയിട്ടുണ്ട്. കലാഭവൻ സരികക്ക് 5 പോയിന്റും രേണുവിന് 4 പോയിന്റും ഒനിയൻ സാബുവിന് 3 പോയിന്റും ശാരികയ്ക്ക് 2 പോയിന്റും അനീഷിന് 1 പോയിന്റുമാണ് കിട്ടിയിരിക്കുന്നത്. അതിനുശേഷം അനീഷ് അവന്റെ കല്യാണക്കാര്യം ആദില, നൂറ, ശാരിക അങ്ങനെ കുറച്ച് പേര് ഷാനവാസൊക്കെ ഇരിക്കുന്ന ഒരു ഗ്രൂപ്പുണ്ട്. അവിടെ വെച്ച് അനീഷിന്റെ കല്യാണക്കാര്യം പറയുമ്പോൾ അനീഷ് എനിക്കിപ്പോൾ കല്യാണമൊന്നും കഴിക്കാനായിട്ടുള്ള ആഗ്രഹമൊന്നും ഇപ്പം എനിക്കില്ല എന്നൊക്കെ അനീഷ് മറുപടിയും പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ ശാരിക രേണുവും കൂടി ഇരുന്നിട്ട് അക്ബർ കഴിഞ്ഞ പ്രാവശ്യം വിളിച്ച ആ ഒരു പെറ്റ് നെയിം ഉണ്ടല്ലോ, അതിനെക്കുറിച്ചായിരിക്കാം ശാരിക കുറച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് രേണുവിനെ. രേണു സംസാരിക്കണം, വനിതകൾക്ക് വേണ്ടി സംസാരിക്കണം, സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കണം എന്ന് പറഞ്ഞ ഒരു പോസിറ്റീവ് എനർജി നമ്മുടെ രേണുവിന് ശാരിക പറയുന്നുണ്ട്. നമ്മുടെ അക്ബർ വന്നിട്ട് ക്യാമറയിൽ നിന്നിട്ട് പറയുന്നുണ്ട്, നമ്മുടെ ലാലേട്ടൻ പറഞ്ഞു രേണുവിനോട് സോറി പറയാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ രേണുവിന് വേണ്ടി ഉണ്ടാക്കിയതാണെന്നും പറഞ്ഞുകൊണ്ട് ഒരു ലവ് ഷേപ്പിൽ, ഒരു ഹാർട്ടിന്റെ ഷേപ്പിൽ ഒരു ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് എല്ലാവരും കൂടി ഡൈനിങ് ടേബിളിലിരുന്ന് ഫുഡ് കഴിക്കാൻ നേരത്ത് നമ്മുടെ അക്ബർ എന്നിട്ട് രേണുവിന് കൊടുക്കുന്നുണ്ട്. രേണു ആദ്യം വായിക്കുന്നില്ല, പക്ഷേ രേണു പറയുന്നുണ്ട് ഭക്ഷണത്തോട് എനിക്ക് യാതൊരു തരത്തിലുള്ള വെറുപ്പുമില്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഭക്ഷണം കഴിക്കുന്നു എന്ന് പറഞ്ഞ് രേണു ആ ചപ്പാത്തി അവിടെ കഴിക്കുന്നുണ്ട്. നമ്മുടെ നെവിനാണ്, നെവിനെ കാണിക്കുന്നത്. നെവിനും ഷാനവാസും കൂടി ഇന്ന് സംസാരിക്കാൻ നേരത്ത് വെസൽ ടീമിലാണ് ഇപ്പോൾ നമ്മുടെ നെവിൻ ഉള്ളത്. അപ്പൊ നെവിൻ പറഞ്ഞു അവരവർ കഴിക്കുന്ന പാത്രങ്ങൾ അവരവർ തന്നെ കഴുകി വെക്കണം, എനിക്ക് ഇപ്പൊ വെസൽ ടീമിൽ വന്നപ്പോഴാണ് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലായെന്നൊക്കെ ഷാനവാസിനോട് പറയുന്നുണ്ട് കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ ബിഗ്‌ബോസ് ഒരു ടാസ്ക് കൊടുത്തേക്കണാണ്, ഓരോരുത്തരും ജീവിതകഥ പറയാൻ വേണ്ടിയിട്ട്. അതിന് ഒരിടത്തൊരിടത്ത് എന്ന് പറഞ്ഞാണ് ആ ടാസ്ക്. 3 പേരാണ് ഇന്നത്തെ എപ്പിസോഡിൽ ജീവിതകഥ പറയുന്നത്. അതിൽ ഒരിടത്തൊരിടത്ത് എന്ന് പറഞ്ഞ് തന്നെ അവരവരുടെ ജീവിതകഥ പറയണം. അതിൽ ഒരു ബൗളിൽ 2 ചീട്ടിട്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ചീട്ടിൽ നിന്ന് നമ്മൾ എടുക്കുന്ന ആ സബ്ജക്റ്റിനെ കുറിച്ച് വേണം സംസാരിക്കാൻ. അപ്പോൾ ആദ്യമായിട്ട് വരുന്നത് നമ്മുടെ ശാരികയാണ്. ശാരിക വന്നിട്ട് ഒരിടത്ത് ഒരിടത്ത് എന്ന് പറഞ്ഞിട്ട് ലോയർ ആവാനായിരുന്നു എനിക്ക് ആഗ്രഹം എന്നൊക്കെ പറഞ്ഞിട്ട് ശാരികയുടെ ജീവിതകഥ, അതായത് അതിൽ പറഞ്ഞിട്ടുള്ള സബ്ജക്റ്റ് വൈസിൽ ശാരിക കഥ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ രേണുവാണ് വരുന്നത്. രേണു വന്നിട്ട് രേണുവിൻ്റെ പാരൻസിനെ കുറിച്ച് ഒരിടത്തൊരിടത്ത് എന്ന് പറഞ്ഞിട്ട് രേണുവിൻ്റെ പാരൻസിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിൽ രേണുവിന് അച്ഛനെ കുറിച്ച് കിട്ടുന്നുണ്ട്. അപ്പൊ പപ്പേനെ കുറിച്ച് രേണു പറയുന്നുണ്ട്. അതിനുശേഷം പ്രൊഫഷനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. പ്രൊഫഷനെ കുറിച്ചും രേണു പറയുന്നുണ്ട്. രേണു പഠിച്ചതും പഠിക്കാൻ വേണ്ടി പോയിട്ട് അതൊക്കെ മുഴുവനാക്കാൻ പറ്റാതെ വന്നതും എല്ലാം രേണു പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് വരുന്നത് നമ്മുടെ ഒനിയൻ സാബുവാണ്. ഒനിയൻ സാബു വന്നു കഴിഞ്ഞിട്ട് എനിക്ക് അമ്മയാണ് കിട്ടിയത്. അമ്മ എന്ന് പറയല്ല, ഒനിയൻ സാബു പെട്ടെന്ന് കരഞ്ഞുപോയി. ആ ഗ്രൂപ്പിലെ എല്ലാവരും, ആ ബിഗ്‌ബോസ് ഹൗസിലെ എല്ലാവരും തന്നെ പെട്ടെന്ന് എല്ലാവരെയും കണ്ണൊന്ന് നിറഞ്ഞു അമ്മയെ കുറിച്ച് പറഞ്ഞപ്പോൾ. അതിനുശേഷം പിന്നെ സ്വന്തം അമ്മേനെ കുറിച്ചും ഭക്ഷണത്തിനെ കുറിച്ചും എല്ലാ കാര്യങ്ങളുമാണ് നമ്മുടെ ഒനിയൻ സാബുവും അവിടെ പറയുന്നത്. അങ്ങനെ ഇന്ന് 3 പേരുടെ ജീവിത കഥയാണ് പറഞ്ഞത്. മറ്റുള്ള കഴിഞ്ഞ തവണത്തുള്ള ബിഗ് ബോസിന്റെ ലൈഫ് സ്റ്റോറി ഓരോരുത്തർ വ്യക്തികൾ വന്ന് പറയുമ്പോൾ കുറച്ചും കൂടിയൊക്കെ കുറേ പറയുമായിരുന്നു. പക്ഷെ ഇത്തവണ ഒരു വെറൈറ്റി ആയിട്ടാണ് അവരവരുടെ ലൈഫ് സ്റ്റോറി പറഞ്ഞത്. അത് ഒരു രസമായിട്ട് തോന്നി. അത്രേ ഉണ്ടായുള്ളൂ എന്ന് പ്രത്യേകിച്ച്. പിന്നെ രാത്രി ആയപ്പോഴേക്കും ജിസേലും നമ്മുടെ ആര്യനും കൂടി അവരുടെ ഫേസ് വാഷ് എന്തെന്ന് അന്വേഷിക്കുന്നുണ്ട്. അതാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉണ്ടായത്. അപ്പോൾ നാളെ കാണാമെന്നുള്ള വിശ്വാസത്തിൽ ബൈ ബൈ.